നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സിവിൽ സർവീസിൽ മലയാളത്തിന്റെ ആത്മാവ് ഉൾച്ചേർത്ത ഭരണകർത്താവ്, എഴുത്തുകാരൻ, ഏവരുടെയും മനസ്സിൽ മിന്നി നിന്ന പ്രഭാഷകൻ ഡോക്ടർ ഡി ബാബു പോൾ വിട പറയുമ്പോൾ കേരളം ഒന്നടങ്കം കറുപ്പ് പുതച്ച് അനുശോചിക്കുകയാണ്. ഹൃദ്രോഗത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ശനിയാഴ്ച പുലർച്ചെയായിരുന്നു അന്ത്യം. രാവിലെ ഒൻപത് മണിക്ക് മൃതദേഹം പുന്നൻ റോഡിലെ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ പള്ളിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. പന്ത്രണ്ട് മണിക്ക് കുറവൻകോണം മമ്മീസ് കോളനിയിലെ വസതിയിലെത്തിക്കും. നാളെ നാലു മണിക്ക് പെരുമ്പാവൂരിനടുത്ത് കുറുപ്പുംപടി യാക്കോബായ പള്ളിയിലാണ് സംസ്കാരം. അറിവിന്റെ തിരകൾ ഉള്ളിൽ അലയടിക്കുമ്പോഴും ശാന്തമായ മുകൾ പരപ്പുള്ള മഹാസമുദ്രം, തുളുമ്പാത്ത നിറകുടം പോലെയാണ് ഡോക്ടർ ഡി ബാബു പോൾ. സൂര്യന് കീഴിലെ എന്തിനെ പറ്റിയും സ്വന്തമായ ബോധ്യങ്ങൾ, പണ്ഡിതരോടും പാമരരോടും ഭേദമില്ലാതെ സംവദിക്കാനുള്ള ശേഷി, നിലപാടുകളും അഭിപ്രായങ്ങളും മുഖത്തു നോക്കി പറയാനുള്ള ധൈര്യം, വ്യത്യസ്ത മേഖലകളിൽ തന്റെ വ്യക്തിത്വവും കർമ്മകുശലതയും അടയാളപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹം. ഇടുക്കിയിലെ മണമുള്ള ഓർമ്മകൾ എന്നും കൂടെ കൊണ്ട് നടന്ന ഈ വ്യക്തിത്വം കേരളത്തിൽ നിന്ന് സിവിൽ സർവീസ് മേഖലയിൽ മിടുക്കരെ വാർത്തെടുക്കാനായി സ്ഥാപിച്ചതാണ് കേരള സിവിൽ സർവീസ് അക്കാദമി. പ്രതിഫലം പറ്റാതെ അതിന്റെ മെന്റർ എമറിറ്റസ് ആയിരുന്നു അഞ്ചു വർഷത്തോളം. I A S നേടാൻ എന്തു ചെയ്യണം എന്നറിയാതിരുന്ന തന്റെ യൗവനത്തോടുള്ള കടം വീട്ടൽ. അവനവന്റെ അത്യധ്വാനമാണ് വിജയരഹസ്യമെന്നത് മറക്കരുതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മിതം സ്വപിത്യമിതം കർമ്മകൃത്വ, ഉറക്കം മിതം അധ്വാനം അമിതം. ഒരു പരിശീലന കേന്ദ്രവും ആരെയും ജയിപ്പിക്കുന്നില്ല എന്നും അവർ വഴികാട്ടുക മാത്രമാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മികച്ച ഗ്രന്ഥകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. വേദശബ്ദരത്നാകരം എന്ന കൃതി കേരള സാഹിത്യ അക്കാദമി അവാർഡും മികച്ച ദ്രാവിഡ ഭാഷാ നിഘണ്ടുവിനുള്ള ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ ദ്രവിഡിയൻ ലിംഗ്വിസ്റ്റിക്കിന്റെ ഗുണ്ടട്ട് പുരസ്കാരവും ഉൾപ്പെടെ നിരവധി ബഹുമതികൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും മികച്ച സർവീസ് സ്റ്റോറി കഥ ഇതുവരെ മറ്റുള്ളവർക്ക് മാതൃകയായി നിന്നു. നർമ്മവും ശ്ലോകവും കലർന്ന ലേഖനവും സഞ്ചാര സാഹിത്യവും ബാലസാഹിത്യവും പഠനങ്ങളും പ്രസിദ്ധീകരിച്ചു. അച്ഛൻ അച്ഛൻ ആചാര്യൻ എന്ന ജീവിതചരിത്ര ഗ്രന്ഥം doctor C A Abraham, P Govindapillai എന്നിവരുമായി ചേർന്നാണ് അദ്ദേഹം രചിച്ചിരുന്നത്. എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ഇരുത്തി വിലയിരുത്തി സ്നേഹത്തോടെ ശാസിച്ച Babu Paul I A S L D F സർക്കാരിന്റെ വാർഷിക വേളയിൽ ഭരണത്തെ ഇഴകീറി പരിശോധിച്ച് കൊള്ളാം എന്ന് മാത്രമാണ് വിലയിരുത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശരീരഭാഷയും പ്രതിച്ഛായയും മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും പറഞ്ഞുവച്ചു. ഉമ്മൻചാണ്ടിയെ പോലെ ആകേണ്ട, നയനാരെ പോലെയാകാൻ പിണറായിക്ക് കഴിയുകയുമില്ല. കരുണാകരനാകാം മാതൃക. അത്യാവശ്യം ചിരി, കണ്ണിറുക്കൽ, കടക്കുപുറത്ത് എന്നതിന് പകരം പുറത്തേക്ക് പോവുക എന്ന് പറഞ്ഞു ശീലിക്കണം. പിണറായിക്ക് ബാബു പോളിന്റെ ഉപദേശമായിരുന്നു ഇത്.
ഇടുക്കി കളക്ടർ പദവിയിലിരുന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമായ ഇടുക്കി ജലവൈദ്യുത പദ്ധതി പൂർത്തിയാക്കിയതാണ് ഏറ്റവും വലിയ ഭരണ നേട്ടങ്ങളിലൊന്നായി കണക്കാക്കുന്നത്. മലയാളത്തിൽ പ്രാവീണ്യമുണ്ടായിരുന്ന ബാബു പോൾ മലയാളത്തിൽ തന്നെ ഫയൽ എഴുതണമെന്ന നിർബന്ധ ബുദ്ധിക്കാരനായിരുന്നു. ജൂനിയർ എഞ്ചിനീയറായി സർക്കാർ സർവീസിൽ പ്രവേശിച്ച ശേഷമാണ് ബാബു പോൾ സിവിൽ സർവീസിൽ ചേരുന്നത്. ഇരുപത്തി ഒന്നാം വയസ്സിൽ സർക്കാർ സർവീസിൽ പ്രവേശിച്ച ബാബു പോൾ അൻപത്തി ഒൻപതാം വയസ്സിൽ I A എസിൽ നിന്ന് സ്വമേധയാ വിരമിച്ച് ഓംബുഡ്സ്മാൻ സ്ഥാനം സ്വീകരിച്ചു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബറിൽ ആ ഉദ്യോഗത്തോടും വിട പറഞ്ഞു. News desk Karma news.